നമസ്കാരം. ജിമ്മിലും ഇൻവെസ്റ്റ് കേരളയിലുമൊക്കെ എത്ര കോടികൾ അനൗൺസ് ചെയ്താലും പ്രഖ്യാപിച്ചാലും നമുക്കെന്തെങ്കിലും പ്രയോജനം ലഭിക്കണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും അധ്വാനിക്കണം. ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഇൻവെസ്റ്റ് കേരളയിൽ വലിയ വാർത്തകൾ, വലിയ അത്ഭുതങ്ങളൊന്നും സംഭവിക്കുന്നില്ല. വളരെ ചുരുക്കം ചില പദ്ധതികൾ മാത്രമാണ് അനൗൺസ് ചെയ്യപ്പെട്ടത്. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെയാണ്. അതല്ല ഇന്നത്തെ വിഷയം, അതല്ല. ഒരു പഴയ സുഹൃത്ത് അജി ഹരിപ്പാട്, അദ്ദേഹം ഇപ്പോൾ സൗദി അറേബ്യയിലാണ്. അദ്ദേഹം എനിക്കൊരു മെസ്സേജ് അയച്ചു. സൂര്യ ടി വിയിലെ അങ്ങയുടെ സൂപ്പർ പ്രോഗ്രാമായിരുന്ന അണിയറയുടെ പ്രേക്ഷകനായിരുന്ന ചെറുപ്പകാലം മുതൽ, ഹരിപ്പാടാണ് സ്വദേശം. ഇപ്പോൾ അദ്ദേഹം സൗദി അറേബ്യയിൽ നിന്നാണ് എഴുതുന്നത്. അദ്ദേഹം വേറെ കുറേ കാര്യങ്ങൾ എഴുതി, അത് ഇനിയൊരു ഘട്ടത്തിൽ ആ കോണ്ടെക്സ്റ്റിൽ അവതരിപ്പിക്കാം. നിലവിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തെക്കുറിച്ചാണ് പറയുന്നത്. നിലവിൽ ഞങ്ങൾക്ക് ഒരു സ്റ്റിച്ചിങ് ബോട്ടിക് സംരംഭമുണ്ട്. ഭാര്യ അത് നന്നായി കൊണ്ടുപോകുന്നു. സ്റ്റിച്ചിങ് യൂണിറ്റ് വിപുലപ്പെടുത്തിയാൽ വിഴിഞ്ഞത്തിന്റെ സാധ്യത ഉപയോഗിക്കാൻ കഴിയുമോ? വാസ്തവത്തിൽ ഈ നമ്മുടെ തുറമുഖത്തിന്റെ സാധ്യതകൾ ഏറ്റവും കൂടുതൽ ഈ വിഷയങ്ങൾ അറിയാവുന്നവർ, പഠിക്കുന്നവർ എന്നുള്ള നിലയ്ക്ക് നമ്മൾ ഒരു ഡൗൺ the line ഒരു ഫൈവ് ഇയേഴ്സ് ടെൻ ഇയേഴ്സ് ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് പ്രവർത്തിച്ചാൽ നമുക്കും ഇൻവെസ്റ്റ് കേരളയിലൊക്കെ പ്രത്യേക ക്ഷണമുണ്ടാകും. ഇൻവെസ്റ്റ് കേരള മാത്രമല്ല, വേൾഡ് ഇൻവെസ്റ്റ്മെന്റ് ഫോറത്തിലൊക്കെ നമുക്ക് പ്രത്യേക ക്ഷണമുണ്ടാകും. അതിനുള്ള ഒന്നാം തരം അവസരമാണ് നമ്മുടെ തുറമുഖം Trivandrum port മാലോകർക്ക് ഒരുക്കി നൽകുന്നത്. ഇവിടെ ശ്രീ അജി പറഞ്ഞ കാര്യത്തിന് കേരള സർക്കാർ ചെയ്യേണ്ടത് അത് ഒടുവിൽ പറയാം. കേരള സർക്കാർ എന്ത് ചെയ്യണമെന്ന് ഒടുവിൽ പറയാം. M S C Cruises is continuing its expansion into the American market, preparing for the arrival of its first world class cruise ship, M S C World America, which will enter service in April twenty twenty five. ഈ വർഷം തന്നെ എം എസ് സിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ക്രൂയിസ് വെസൽ, ക്രൂയിസ് വെസലിന്റെ കണക്കെന്താണെന്നറിയാമോ?
ഒരു സമയത്ത് the ship has twenty two decks and two thousand six hundred and fourteen passenger cabins. She will accommodate six thousand seven hundred and sixty two passengers and have a crew of two thousand one hundred and thirty eight. പത്തെണ്ണായിരം പേർ സഞ്ചരിക്കുന്ന ഒഴുകുന്ന ഒരു കൊട്ടാരമാണ് എം എസ് സിയുടെ ഏറ്റവും ഒടുവിലത്തെ അമേരിക്കൻ മാർക്കറ്റിലോട്ട് ഇറങ്ങുന്ന the M S C World America. അപ്പൊ എം എസ് സി ഒരു കപ്പൽ ഇറക്കുമ്പോൾ വളരെ വൈകാതെ തന്നെ ആ കപ്പൽ, അല്ലെങ്കിൽ അതിന് മുന്നോടിയായിട്ടുള്ള പല കപ്പലുകൾ ഇറങ്ങി. ഇരുപത്തിമൂന്ന് കപ്പൽ ഇപ്പോൾ അവർക്ക് ക്രൂയിസ് വെസൽ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി എട്ടിനുള്ളിൽ നമ്മുടെ തുറമുഖം ഈ ആറായിരോ എണ്ണായിരോ ഒന്നും പ്രതീക്ഷിക്കേണ്ട, കുറഞ്ഞതൊരു രണ്ടായിരം രണ്ടായിരം പേരടങ്ങുന്ന ക്രൂയിസ് വെസലെങ്കിലും തുടക്കത്തിൽ വരാൻ പോകുന്നതാണ് എം എസ് സി നമുക്ക് നൽകാൻ പോകുന്ന ഏറ്റവും വലിയ ആനുകൂല്യം. M S C World America will be the twenty third cruise ship for the company which today rivals the three traditional brand leaders, Carnival Cruise Line, Norwegian Cruise Line and Royal Caribbean International in size and scope of operations. ആഗോളതലത്തിൽ ക്രൂയിസിംഗ് ഒരു ഭയങ്കര സംഭവമാണ്. നമുക്കതൊന്നും അറിയില്ല, നമ്മൾ ആ മേഖലയിലൊന്നും കടന്നിട്ടുമില്ല, ശ്രദ്ധിച്ചിട്ടുമില്ല. ഏതായാലും എം എസ് സി ക്രൂയിസ് വെസലുകൾ കൊണ്ടുവരികയാണെങ്കിൽ അതൊരു ആറാട്ടുത്സവമായിരിക്കും. ഇനി എങ്ങനെയാണ് ഒരു port ഈ ക്രൂയിസ് ഇൻഡസ്ട്രിയിൽ നിന്ന് ബെനിഫിറ്റ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. port മിയാമി, അമേരിക്കയിലെ പോർട്ടാണല്ലോ മിയാമി, എല്ലാവർക്കും അറിയാം, which last year set a new record of nearly seven point three million passengers, looks forward to the arrival of the M S C World America. കഴിഞ്ഞ വർഷം nearly seven point three million passengers, എഴുപത്തിമൂന്ന് ലക്ഷം ഒരു പോർട്ടിൽ വന്നിറങ്ങുന്ന പാസഞ്ചേഴ്സിന്റെ എണ്ണമാണ്. എഴുപത്തിമൂന്ന് ലക്ഷം വന്നു. ഇനി M S C World America കൂടി വരുമ്പോൾ അതിനേക്കാൾ ഉയർന്ന കണക്കാവും. അപ്പോൾ ഒരു പോർട്ടിൽ ക്രൂയിസ് വെസലുകൾ വരുമ്പോൾ ഇത്രയും പേർ വന്നു പോകുമ്പോൾ അവർ വെറുതെ അല്ല വന്നു പോകുന്നത്, കാഴ്ച കണ്ട് പോവുകയല്ല, അവർ കുറച്ച് പണം ആ പോകുന്ന വഴിക്ക് ചെലവഴിക്കും. അങ്ങനെ ചെലവഴിക്കുന്ന പണം നമുക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റുമോ? അതിനെ എങ്ങോട്ടാണ് നമ്മുടെ നാട്, നമ്മുടെ പ്രദേശം, ഇന്ത്യ അടങ്ങുന്ന പ്രദേശം എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളതിന് ഒരു ഒരു വളരെ ശാസ്ത്രീയമായ ഒരു പഠനമുണ്ട്. According to McKinsey Global Institute, India and emerging Asia will account for thirty percentage of global consumption at purchasing power parity by twenty fifty, up from twelve percent in nineteen seventy-seven.
കുറച്ച് പഴയ കണക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ പന്ത്രണ്ട് ശതമാനമായിരുന്നു നേരത്തെ പറഞ്ഞ ആരാണ് ഇന്ത്യ അടങ്ങുന്ന Asia, emerging Asia, India and emerging Asia എന്ന് പറയുന്നത് ഇന്ത്യ വരാം, ബംഗ്ലാദേശ് വരാം, പാകിസ്ഥാൻ വരാം, മിഡിൽ ഈസ്റ്റ് വരാം, മലേഷ്യ വരാം, ഇന്തോനേഷ്യ വരാം, തായ്ലൻഡ് വരാം, തൈവാൻ വരാം. ഇവരെ തൈവാനൊന്നും വരില്ല, അവരൊക്കെ കുറച്ച് അഡ്വാൻസ്ഡ് ആണ്. അങ്ങനെ പുതുതായിട്ട് എമർജ് ചെയ്ത് വരുന്ന ഏഷ്യയിലെ രാജ്യങ്ങൾ പലതും ചേർന്ന് ലോകത്തിന്റെ പന്ത്രണ്ട് ശതമാനമാണ് കൺസംഷൻ, ഉപഭോഗം നടത്തിയിരുന്നതെങ്കിൽ അതിൽ മുപ്പത് ശതമാനത്തിന്റെ കുതിപ്പാണ് സംഭവിക്കുന്നത്. പതിനെട്ട് ശതമാനം അധികം സംഭവിക്കാൻ പോവുകയാണ്. ഇപ്പൊ തന്നെ എഴുപത്തി ഏഴിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെത്തുമ്പോൾ പന്ത്രണ്ട്, ഒരു പക്ഷെ ഇരുപതൊക്കെ ആയിട്ടുണ്ടാവും. അപ്പൊ ഇനിയും ഒരു പത്ത് ശതമാനത്തിന്റെ കുതിപ്പ് കൂടി ഈ മേഖലയിൽ ലോകത്തിന്റെ കൺസംഷൻ ആണെന്ന് ആലോചിച്ചോളണം. ലോകത്തുൽപ്പാദിപ്പിക്കപ്പെടുന്ന സാധനത്തിന്റെ മുപ്പത് ശതമാനം ശതമാനം ഉപയോഗിക്കാൻ കഴിവുള്ളവരായി ഈ പ്രദേശത്തുള്ളവർ മാറും. അത് അതിനോടൊപ്പം ആ പഠനത്തിൽ പറയുന്നത് അറുപത് ശതമാനം ഉപയോഗിച്ചുകൊണ്ടിരുന്ന അമേരിക്ക, നോർത്ത് യൂറോപ്പ് പോലുള്ള രാജ്യങ്ങളുടെ കൺസംഷൻ മുപ്പത് ശതമാനമായിട്ട് കുറയും. ആ കുറവാണ് നമുക്ക് വരുന്ന വളർച്ച. അപ്പോ നേരത്തെ പറഞ്ഞ ക്രൂയിസ് വെസൽ എന്ന് പറയുന്നത് അമേരിക്കയിൽ നിന്നും യൂറോപ്പിൽ നിന്നും വരുന്ന ആളുകൾ മാത്രമല്ല, കാശ്മീർ മുതൽ ഇങ്ങോട്ടുള്ള ആളുകളും അത്തരം കപ്പലുകളിൽ യാത്ര ചെയ്യാൻ പറ്റുന്ന തരത്തിൽ പർച്ചേസിംഗ് പവർ ഉള്ളവരായി മാറുമ്പോൾ നമ്മുടെ Trivandrum പോർട്ടിൽ എഴുപത്തിമൂന്ന് ലക്ഷമായിരിക്കില്ല, അല്ലെ എഴുപത്തിമൂന്ന് കോടി എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും ആളുകൾക്ക്, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യൻസിന്, വടക്കേ ഇന്ത്യയിലുള്ളവർക്ക് കടൽ ഒരു വലിയ ഭ്രമമാണ്. എൻ ഡി ടി വിയുടെ റിപ്പോർട്ടറായിരുന്ന കാലത്ത് എനിക്കറിയാം അവർ കടലിനെ എങ്ങനെയാണ് കാണുന്നത്. ആദ്യത്തെ മഴത്തുള്ളി, നമ്മുടെ ഇവിടെ വരുന്ന മൺസൂണിലെ ആദ്യത്തെ മഴത്തുള്ളിയുടെ വീഡിയോ ഷോട്ട് അവർക്ക് വേണമെന്ന് അവർ നൂറ് തവണയെങ്കിലും എന്നോട് ആവശ്യപ്പെടും ഓരോ മൺസൂൺ കാലത്തും. അപ്പോ അവർ കടല്, മഴ എന്നൊക്കെ പറയുന്നതിനെ വല്ലാതെ ആഗ്രഹിക്കുന്ന, ആസ്വദിക്കുന്ന ആളുകളാണ്. അത്തരത്തിലുള്ള എഴുപത്തിമൂന്ന് കോടി ജനങ്ങളെ നമുക്ക് നമ്മുടെ പോർട്ടിലൂടെ തൊട്ടടുത്ത കൊളംബോ, മാൽദീവ്സ്, മിനിക്കോയ് കറങ്ങി ചുറ്റി വരുന്ന ഒരു ട്രയാങ്കിളിൽ കൊണ്ടുപോയി വരുത്താവുന്ന തരത്തിൽ ഇവിടെ എം എസ് സിയുടെ കപ്പലുകൾ, അല്ലെങ്കിൽ നമ്മുടെ ഓണ്ടർപ്രണർ, നമ്മുടെ ആളുകൾ ഉൾപ്പെടെയുള്ളവർക്ക് ഈ രംഗത്ത് കടന്നു വന്ന് കപ്പലുകൾ ഇടാം. അടുത്തയാഴ്ചത്തെ ന്യൂസ് ലെറ്ററിന് വേണ്ടി ഞാൻ അടുത്തയാഴ്ച വരാവുന്ന കപ്പലുകളുടെ എണ്ണം എടുത്തപ്പോൾ അതിശയമായി, ഇരുപത്തിയൊന്ന് കപ്പലുകളാണ്. അടുത്ത ഒരാഴ്ച, അടുത്ത തിങ്കൾ മുതൽ ഞായർ വരെ ഇരുപത്തിയൊന്ന് കപ്പലുകളാണ് അനൗൺസ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. മേസ്കിന്റെ ഉൾപ്പെടെ, മിയ ഉൾപ്പെടെ.
ജെയ്ഡ് സർവീസിലെ മിയ ഉൾപ്പെടെ. അപ്പോ ഈ തരത്തിൽ എം എസ് സി ഒരു കാര്യം ഏറ്റെടുത്താൽ എന്ത് സംഭവിക്കുമെന്ന് ഇപ്പൊ ഏകദേശം നമുക്ക് പിടികിട്ടിയല്ലോ. ഇവിടെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇവിടെയാണ് നമ്മുടെ അജി, ഹരിപ്പാടുകാരൻ അജി, സൗദി അറേബ്യയിൽ ഇരുന്നുകൊണ്ട് എന്നോട് ചോദിച്ചതിന് എനിക്കുള്ള ഒരു ഉത്തരവും ആശയവും. ഈ രണ്ടായിരം മൂവായിരം നാലായിരം ആളുകൾ വന്നിറങ്ങുന്ന ഒരു ക്രൂയിസ് വെസൽ, അവർക്ക് രാവിലെ വരുന്നു, വൈകുന്നേരം തിരിച്ച് കപ്പലിൽ കയറി രാത്രി സഞ്ചരിക്കുന്നതാണ് അവരുടെ ഒരു ശൈലി. അങ്ങനെ ആണെങ്കിൽ ഒറ്റ പകലുകൊണ്ട് അവർക്ക് ഈ പ്രദേശത്തെ ആർട്ട്, കൾച്ചർ, നമ്മുടെ ജീവിത രീതികൾ, ഭക്ഷണം തുടങ്ങിയവയെല്ലാം പരിചയപ്പെടുന്ന തരത്തിൽ ഒരു ഹെറിറ്റേജ് സ്ട്രീറ്റ്, ടൂറിസ്റ്റുകൾക്ക് വേണ്ടി ഒരു ഹെറിറ്റേജ് സ്ട്രീറ്റ്, ഒരു രണ്ട് കിലോമീറ്ററോ അഞ്ച് കിലോമീറ്ററോ എത്രയാണോ സർക്കാരിന്റെ ഭാവനയിൽ വരുന്നത്. കാരണം രണ്ടായിരം മൂവായിരം അയ്യായിരം ആളുകൾ ഒരേ സമയത്ത് ഇറങ്ങി നടന്നു പോകേണ്ട ഒരു സ്ട്രീറ്റ് ഉണ്ടാക്കി വെച്ചാൽ, രൂപപ്പെടുത്തിയാൽ അവിടെയൊക്കെ അജിയുടെ ഭാര്യ ബൊട്ടിക്ക് പണിയുന്നില്ലേ, ബൊട്ടിക്കിൽ പ്രവർത്തിക്കുന്നില്ലേ, അവരുടെ ഉൽപ്പന്നങ്ങൾ ഒരു സ്റ്റോപ്പ് ഗ്യാപ്പ് അറേഞ്ച്മെന്റ് ആണ്. ഇരു ഇരുപത്തിനാല് മണിക്കൂറും മുപ്പത് ദിവസവും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും വേണ്ട. കപ്പൽ വരുന്ന ദിവസം, ക്രൂയിസ് വെസൽ വരുന്ന ദിവസങ്ങളിൽ മാത്രം സെറ്റപ്പ് ചെയ്താൽ മതി. എനിക്കൊരു അനുഭവമുള്ള ഒരു ഗ്രാമചന്തയുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസം മാത്രമാണ് ആ ഗ്രാമചന്ത പ്രവർത്തിപ്പിക്കുന്നത്. ഒരു ഗ്രൗണ്ട്, അതർവൈസ് അത് കാറുകൾ പാർക്ക് ചെയ്യുന്ന ഒരു ഗ്രൗണ്ടാണ്. ഈ ചൊവ്വാഴ്ച എന്ന് പറയുന്ന ദിവസം ആ പ്രദേശം, ഇതൊരു സൈക്കിളാണ്. അവർ ഒരു ചൊവ്വാഴ്ച ഒരു സ്ഥലത്താണെങ്കിൽ ബുധനാഴ്ച വേറൊരു സ്ഥലത്ത്, വ്യാഴാഴ്ച വേറൊരു, അങ്ങനെ ഏഴ് ദിവസവും ഒരു ആക്റ്റീവാണ്. അങ്ങനെ ആ മാർക്കറ്റിൽ വൈകുന്നേരം നമ്മൾ പോയാൽ, വൈകുന്നേരമാണ് സജീവമാകുന്നത്, നമുക്ക് കാല് കുത്താൻ സ്ഥലമില്ല. അത്ര അധികം ആളുകൾ വന്ന് സാധനങ്ങൾ വാങ്ങിച്ച് ഒരാഴ്ചത്തേക്കുള്ളത് വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്ത് കൊണ്ടുപോവുകയാണ് ആ ഗ്രാമചന്തയിൽ. അവിടെ എല്ലാം ഉണ്ട്. വളരെ കൗതുകകരമായ ഒരു സിനിമയ്ക്ക് സെറ്റിട്ടതുപോലെയാണ് ഞാൻ ആസ്വദിക്കുന്നത്. എല്ലാത്തരം വിഭവങ്ങളുമുണ്ട്. ഭക്ഷണമുണ്ട്, ഉണക്കമീനുണ്ട്, പച്ചക്കറിയുണ്ട്, മത്സ്യമുണ്ട്, ഇറച്ചിയുണ്ട്, ഇൻസ്റ്റന്റ് ഫുഡ് പ്രിപ്പറേഷനുണ്ട്, ബിരിയാണിയുണ്ട്, എല്ലാം ഉണ്ടൊരു നിങ്ങൾക്കൊരു രണ്ട് മണിക്കൂർ ചുറ്റി നടന്ന് കാണാം, ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങാം. ഇതാണ് കൺസെപ്റ്റ്. ഈ ഹെറിറ്റേജ് സ്ട്രീറ്റില് കേരളത്തിന്റെയും ഇന്ത്യയുടെയും, കേരളത്തിന്റെ, തിരുവനന്തപുരത്തിന്റെ അല്ല, കേരളത്തിന്റെ കാസർഗോഡ് മുതൽ ഇങ്ങോട്ടുള്ള എല്ലാവരുടെയും, ഈ കാശ്മീർ മുതലുള്ള ഇങ്ങോട്ടുള്ള എല്ലാവരുടെയും ഗ്രാമീണ ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ കരകൗശല വസ്തുക്കൾ, ഭക്ഷണ സാധനങ്ങൾ, ഈ കൈത്തറി ഉൽപ്പന്നങ്ങൾ, കൈകൊണ്ട് തയ്ക്കുന്നത് എല്ലാം നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം കപ്പൽ വരുന്നവരെ നമുക്കറിയാമല്ലോ, ഒരാഴ്ചയ്ക്ക് മുമ്പ് ഒരു മാസത്തിന് മുമ്പ് അറിയാം എന്ന് വരുന്നു. മിയ ഇപ്പൊ എവിടെ കിടപ്പുണ്ടെന്ന് നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് വിമാനം വരുന്ന വേഗതയൊന്നുമില്ല, നല്ലവണ്ണം പ്ലാൻ ചെയ്യാം. ഈ രണ്ടായിരം മൂവായിരം പേരിൽ നിന്ന് മാന്യമായ ലാഭം നമുക്ക് ഉറപ്പുവരുത്താം. അതിലൂടെ അവരൊരു ഉൽപ്പന്നം വാങ്ങി അവരുടെ നാട്ടിൽ കൊണ്ടുപോയാൽ ഫർദർ ഓർഡേഴ്സ് തുരുതുരാ വന്നുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള ക്വാളിറ്റിയുള്ള സാധനങ്ങൾ നമ്മൾ ഉൽപ്പാദിപ്പിച്ചാൽ വിപണി എത്രയാണ്?
എണ്ണൂറ് കോടി. എണ്ണൂറ് കോടി ജനങ്ങളടങ്ങുന്ന ഗ്ലോബൽ മാർക്കറ്റിലേക്ക് തുറക്കുന്ന വാതിലാണ് Trivandrum port പറഞ്ഞിട്ട് മുപ്പത് വർഷങ്ങൾ പിന്നിട്ടു. അത് ദേ അക്ഷരം പ്രതി നടപ്പായിക്കൊണ്ടിരിക്കുന്നു. ഒരു കത്തുകൂടി വായിച്ചുകൊണ്ട് ഇന്നത്തെ സെയിലിംഗ് കമന്ററി അവസാനിപ്പിക്കാം. വിനായക റോയ് ആണ് എഴുതുന്നത്. സർ, നിങ്ങൾ കേരളത്തിന് വേണ്ടി സംസാരിക്കൂ, തിരുവനന്തപുരത്തിന് വേണ്ടി മാത്രം ആവരുത്. കൊച്ചിയിൽ മീറ്റ് നടത്തിയാൽ എന്താണ് പ്രശ്നം? ഞാൻ കൊല്ലംകാരനാണ്. ഇത്രയും നേരം പരിപാടി കണ്ടപ്പോൾ മനസ്സിലായല്ലോ ആർക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നതെന്ന്. കാസർഗോഡുകാരനും കാശ്മീരുകാരനും വേണ്ടിയാണ് സെയിലിംഗ് കമന്ററി സംസാരിക്കുന്നത്. പക്ഷേ തിങ്ക് ഗ്ലോബലി ആക്ട് ലോക്കലി എന്ന് പറയുന്നത് പോലെ നമുക്ക് ആഗോള ചിന്തയൊക്കെ ആവാം, നല്ല സ്വപ്നങ്ങളാവാം. പക്ഷെ പ്രവർത്തിക്കുന്നത് അവനവന്റെ വീട്ടിലിരുന്നേ പ്രവർത്തിക്കാൻ പറ്റൂ, അവന്റെ ചുറ്റുപാടിലേ പ്രവർത്തിക്കാൻ പറ്റൂ. അങ്ങനെയാണ് തിരുവനന്തപുരത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത്, Trivandrum പോർട്ടിന് വേണ്ടി പ്രവർത്തിക്കുന്നത്. മാത്രവുമല്ല, Trivandrum പോർട്ടല്ലാതെ ഇന്ന് കേരളത്തിൽ വേറൊന്നില്ല. കാസർഗോഡ് ഇരിക്കുന്നവനും പ്രയോജനമുണ്ടാക്കാൻ കഴിയുന്ന ഒരു പദ്ധതി ഇന്ന് കേരളത്തിലില്ല. അത് കൊല്ലം ജില്ലയ്ക്ക് കഴിയും. നിങ്ങൾ പ്രവർത്തിക്കൂ. ഇത് യൂട്യൂബ് എന്ന് പറയുന്നത് ഒരു വലിയ വിപ്ലവമല്ലേ മാധ്യമത്തിൽ നമുക്ക് നൽകുന്നത്. എല്ലാ ജില്ലയ്ക്കും വേണ്ടി അവരവർ സംസാരിക്കൂ. കാസർഗോഡും കൊച്ചിയും കോഴിക്കോടും എല്ലാവർക്കും സംസാരിക്കാമല്ലോ, അവരവരുടെ ജില്ലയ്ക്ക് വേണ്ടി സംസാരിക്കാം. തിരുവനന്തപുരത്തിന് വേണ്ടി എന്തുകൊണ്ട് സെയിലിംഗ് കമ്മിറ്റി സംസാരിക്കുന്നു എന്ന് വെച്ചാൽ, ഇവിടെ ജയിച്ചു പോയ ഒരൊറ്റ എം എൽ എ, ഒരൊറ്റ എം പി, എന്തിന് ഒരു പഞ്ചായത്ത് മെമ്പർ പോലും തലസ്ഥാനത്തിന് വേണ്ടി സംസാരിക്കാനില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഇല്ലാത്ത സമയമുണ്ടാക്കി ഞാൻ ഈ വയസ്സുകാലത്ത് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. ആരെങ്കിലും തലസ്ഥാനത്തിന് വേണ്ടി സംസാരിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ ഞാൻ ഈ പണി നിർത്താം. അങ്ങനെ ഒരാളെ ഈ നിമിഷം വരെ ഞാൻ കണ്ടിട്ടില്ല, ഞങ്ങൾ കണ്ടിട്ടില്ല, സെയിലിംഗ് കമ്മിറ്റിയുടെ പ്രേക്ഷകർ കണ്ടിട്ടില്ല. ഇനി എന്തുകൊണ്ട് കൊച്ചിയിൽ നടത്തിക്കൂടാന്ന് പറഞ്ഞാൽ കൊച്ചിയിൽ നടത്തിയത് വിജയിക്കുന്നില്ല. അനിയൻ ഇപ്പോഴല്ലേ കണ്ടു, അനിയന്റെ പ്രായമാണെന്ന് തോന്നുന്നു, ക്ഷമിക്കുക, മൂത്തയാളാണെങ്കിൽ ക്ഷമിക്കുക. ഞാൻ ഈ ജിം എന്ന് പറയുന്ന നാടകം ഉൾപ്പെടെ കണ്ടയാളാണ്. കൊച്ചിയിൽ നടത്തുന്നതൊക്കെ ഒരുതരം പ്രാദേശികമായി അവിടെ ഒതുക്കാനുള്ളൊരു ശ്രമമാണ്. തിരുവനന്തപുരത്ത് നടത്തിയാൽ vizhinjam തുറമുഖത്തിന്റെ പേരിൽ വരുന്ന ഇമ്പാക്റ്റ് കാസർഗോഡ് വരെ എത്തിക്കും, കാശ്മീർ വരെ എത്തിക്കും. അതാണ് vizhinjam പദ്ധതി, അതാണ് തിരുവനന്തപുരം port. അതുകൊണ്ടാണ് ആ പോർട്ടിനു വേണ്ടി ഇത്രയും ശക്തമായി സംസാരിക്കുന്നത്. അത് ഈ നാട്ടിലെ തിരുവനന്തപുരത്തിനെ എതിർക്കുന്നവരും vizhinjam പദ്ധതിയെ എതിർക്കുന്നവരും കൂടി പ്രയോജനമെടുക്കാൻ കഴിയുന്നതാണ് ഈ പദ്ധതി എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിനു വേണ്ടി ഇനിയും തുടർന്നും വളരെ ശക്തമായി തന്നെ സംസാരിച്ചു കൊണ്ടിരിക്കും.